ഹലോ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്ന preposition - Under ആണ്. Under നമ്മൾ യൂസ് ചെയ്യുന്നത് മലയാളത്തിൽ താഴെ അല്ലെങ്കിൽ അടിയിൽ എന്ന് പറയാനാണ്. എന്നാൽ ഏതെല്ലാം സിറ്റുവേഷനിലാണ് Under നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. They sat under the tree. അവർ മരത്തിനടിയിലിരുന്നു. ഇവിടെ മരത്തിന് താഴെ അല്ലെങ്കിൽ മരത്തിനടിയിൽ എന്ന് പറയാനാണ് Under use ചെയ്തിരിക്കുന്നത്. എന്നാൽ ഏത് സിറ്റുവേഷനാണെന്ന് നോക്കിയേ. മരത്തിന് തൊട്ട് താഴെ, മരത്തിന് ഡയറക്റ്റ് താഴെയാണ് അവരിയ്ക്കുന്നത്. കൂടാതെ മരവും അവരും തമ്മിലൊരു ഗ്യാപ്പ് ഉണ്ട്. മരവും അവരും തമ്മിൽ ടച്ച് ചെയ്യുന്നില്ല, ഒരു ഗ്യാപ്പ് ഉണ്ട്. കൂടാതെ ഈ മരം അവരെ കവർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ വരുന്ന സിറ്റുവേഷനിലാണ് നമ്മൾ Under യൂസ് ചെയ്യുന്നത്. രണ്ടാമത്തെ സെൻറ്റൻസ് നോക്കി. The book is under the table. Book ടേബിളിൻ്റെ അടിയിലാണ് അല്ലെങ്കിൽ ടേബിളിൻ്റെ താഴെയാണ്. ഇവിടെ എങ്ങനെയാ? ടേബിളിന് തൊട്ട് താഴെയാണ് ബുക്ക് വന്നിരിക്കുന്നത്. കൂടാതെ ടേബിളും ബുക്കും തമ്മിൽ ടച്ച് ചെയ്യുന്നില്ല. അതുകൂടാതെ ഈ ബുക്കിനെ ടേബിൾ കവർ ചെയ്യുന്നു. ഈ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ Under യൂസ് ചെയ്യുന്നത്. ഇനി Under യൂസ് ചെയ്യുന്ന രണ്ടാമത്തെ സിറ്റുവേഷൻ നോക്കാം. I have a T-shirt under my jacket. എൻ്റെ ജാക്കറ്റിൻ്റെ അടിയിൽ ഒരു ടീഷർട്ട് ഉണ്ട്. ഇവിടെ ജാക്കറ്റിൻ്റെ അടിയിൽ എന്ന് പറയാനാണ് Under യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ ടീഷർട്ടിനെ ജാക്കറ്റ് കവർ ചെയ്യുന്നുണ്ട്. പ്ലസ് ഈ ജാക്കറ്റും ടീഷർട്ടും തമ്മിലൊരു ടച്ച് നടക്കുന്നുണ്ട് അവിടെ. ആ ഒരു സിറ്റുവേഷനിലാണ് നമ്മൾ Under യൂസ് ചെയ്യുന്നത്. The baby is under the blanket. കുട്ടി പുതപ്പിനടിയിലാണ്. ഇവിടെ പുതപ്പിനടിയിലാന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Under യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ കുട്ടീനെ ബ്ലാങ്കറ്റ് കവർ ചെയ്യുന്നുണ്ട്. പ്ലസ് കുട്ടിയും ബ്ലാങ്കറ്റും തമ്മിലൊരു ടച്ച് നടക്കുന്നുണ്ട് അവിടെ. അണ്ടറിൻ്റെ മൂന്നാമത്തെ യൂസ് ഏജ് പറയാനാണ്. They have two children under the age of ten. പത്ത് വയസ്സിന് താഴെയുള്ള രണ്ട് കുട്ടികൾ അവർക്കുണ്ട്. ഇവിടെ പത്ത് വയസ്സെന്ന് കൃത്യമായി പറയുന്നുണ്ട്. അതിലും താഴെയുള്ള കുട്ടികളെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Under യൂസ് ചെയ്യുന്നത്. The movie is only for the children under twelve. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള മൂവിയാണ് ഇത്. ഇവിടെ കൃത്യമായ ഒരു ഏജ് പറയുന്നുണ്ട്, പന്ത്രണ്ട്, അതിലും താഴെയുള്ള കുട്ടികളെന്ന് എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഇത്ര ഏജിന് താഴെയുള്ള കുട്ടികൾ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് Under യൂസ് ചെയ്യുന്നത്. അണ്ടറിൻ്റെ നാലാമത്തെ യൂസ് എന്തിൻ്റെങ്കിലും കീഴിൽ അല്ലെങ്കിൽ താഴെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. He works under the management. അവൻ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നു. This officer works under the general manager. ഈ ഓഫീസർ ജനറൽ മാനേജറിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നു. അണ്ടറിൻ്റെ അഞ്ചാമത്തെ യൂസ് എന്തിൻ്റെങ്കിലും ലെവലിന് താഴെ എന്ന് പറയാനാണ്. You are under age for the competition.
കോമ്പറ്റീഷന് വേണ്ട ഏജിലും താഴെയാണ് നിങ്ങൾ. ഇവിടെ കോമ്പറ്റീഷന് ഒരു ഏജ് വേണം, ആ ഏജിലും താഴെയാണെന്നാണ് പറയുന്നത്. The child is underweight for her age. പെൺകുട്ടി അവളുടെ ഏജിന് വേണ്ട വെയ്റ്റിലും താഴെയാണെന്നാണ് പറയുന്നത്. അതായത് അവളുടെ ഏജിനൊരു വെയിറ്റ് ഉണ്ട്, ആ വെയിറ്റിനും താഴെയാണെന്നാണ് പറയുന്നത്. Under യൂസ് ചെയ്യുന്ന ആറാമത്തെ സിറ്റുവേഷൻ അടിയിലെന്ന് തന്നെ പറയാനാണ്, എന്നാൽ അത് കാണാൻ പറ്റാത്തൊരവസ്ഥയിൽ വരുമ്പോഴാണ്. നമുക്ക് examples നോക്കാം. The roots of the tree are under the soil. മരത്തിൻ്റെ വേരുകൾ മണ്ണിൻ്റെ അടിയിലാണ്. ഇവിടെ നമുക്കറിയാം മരത്തിൻ്റെ വേരുകൾ മണ്ണിനടിയിലാണ്, എന്നാൽ നമുക്കത് കാണാൻ പറ്റുന്നില്ല. I found my key under the sofa. സോഫയുടെ അടിയിൽ നിന്ന് എനിക്ക് എൻ്റെ കീ കിട്ടി. ഇവിടെ പറയുന്ന കീ കാണാതെ പോയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ടാവാം, അത് സോഫയുടെ അടിയിലാണ്, എന്നാൽ നമുക്കത് കാണാൻ പറ്റുന്നുണ്ടായില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനിലൊക്കെയാണ് നമ്മൾ ഈ Under യൂസ് ചെയ്യുന്നത്.